അസമയം അസമത്വമാണെന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ടും അശാന്തിയും അസംതൃപ്തിയും സൃഷ്ടിക്കുന്ന പിരിമുറുക്കങ്ങൾ നിറഞ്ഞ ജീവിതം എത്രമാത്രം അസ്വസ്ഥമാണെന്നും സംതൃപ്തമായ സ്ത്രീജന്മങ്ങൾ സൃഷ്ടിക്കുന്നതാണ് ഊർജ്ജസ്വലമായ സാമൂഹിക അന്തരീക്ഷം എന്ന തിരിച്ചറിയലിലൂടെ രൂപപ്പെടുന്നതാകണം നമ്മുടെ വികസന കാഴ്ചപ്പാടുകളും. ശാരീരികവും മാനസികവുമായ ആരോഗ്യം കാത്തുസൂക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം സമൂഹത്തിൻ്റേതുകൂടിയാണ് എന്ന ശക്തമായ ഓർമ്മപ്പെടുത്തലാണ് വനിതാ ജംഗ്ഷൻ. കുടുംബശ്രീ പ്രവർത്തകർ, ജനപ്രതിനിധികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, ആശാവർക്കർമാർ, ആരോഗ്യമേഖലാ പ്രവർത്തകർ, അംഗൻവാടി പ്രവർത്തകർ, ഓഫീസ് സ്റ്റാഫുകൾ തുടങ്ങിയ സ്ത്രീരത്നങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കിളിമാനൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയുടെ ഭാഗമായി വനിതകളുടെ സാംസ്കാരിക കൂട്ടായ്മയായ വനിതാ ജംഗ്ഷൻ പെൺചിലങ്ക എന്ന പേരിൽ സംഘടിപ്പിച്ചത്. സ്ത്രീകളുടെ സമഗ്ര വികസനവും സുരക്ഷയും മാനസിക ഉല്ലാസവും ഉറപ്പാക്കുന്നതിനായി നടത്തുന്ന ജ്വാല പദ്ധതിയുടെ ഭാഗമായി കിളിമാനൂർ ഗ്രാമപഞ്ചായത്തിലെ വനിതകളുടെ കലാ സാംസ്കാരിക കൂട്ടായ്മയും പൊതുവിടം നമ്മുടേതുകൂടിയാണെന്നും അസമയം അസമത്വമാണെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് വനിതാ ജംഗ്ഷൻ പെൺചിലങ്ക ഒരുക്കിയത്. പോങ്ങനാട് ജംഗ്ഷനിൽ സിഗ്നേച്ചർ ക്യാമ്പയിനും കൂടാതെ മുളയ്ക്കലത്തുകാവ് എഫ് എച്ച് സി ഒരുക്കിയ സ്ത്രീകളുടെ വിളർച്ചാ പരിശോധന മെഡിക്കൽ ക്യാമ്പും കൂടാതെ വനിതകളുടെ കലാ സാംസ്കാരിക സംഗമം വനിതാ ജംഗ്ഷൻ പരിപാടിയുടെ സുപ്രധാന ഭാഗമായ കിളിമാനൂർ ഗ്രാമപഞ്ചായത്ത് വനിതാ തിയേറ്റർ ടീം കനൽ അവതരിപ്പിച്ച കലിയുഗ കാളിന്ദി എന്ന നാടകം ഉൾപ്പെടെ നിരവധി പരിപാടികളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതി പോങ്ങനാട് ഗവൺമെന്റ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ വളരെ വിപുലമായി ഒരുക്കിയത്. കിളിമാനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി കെ ഗിരിജയുടെ അധ്യക്ഷതയിൽ ആറ്റിങ്ങൽ M L A Shrimati O S അംബികയാണ് വനിതാ ജംഗ്ഷന്റെ ഉദ്ഘാടനം ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് നിർവഹിച്ചത്.
വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വനിതകൾ അവതരിപ്പിച്ച മനോഹരമായ കലാപരിപാടികൾക്ക് M L A O S Ambika ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ അവർക്ക് വേദിയിൽ വച്ചു തന്നെ ആദരവ് നൽകി. വളരെ വലിയൊരു കൂട്ടായ്മയുടെ ശക്തമായ പിന്തുണയോടുകൂടിയും സഹകരണത്തോടുകൂടിയുമാണ് കിളിമാനൂർ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച വനിതാ ജംഗ്ഷന്റെ രണ്ടാം പതിപ്പ് വലിയൊരു വിജയമാക്കി മാറ്റുവാൻ സാധിച്ചത്. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, ആരോഗ്യരംഗത്തെ അങ്ങനെ തുടങ്ങി വിവിധ മേഖലകളിലെ ഉദ്യോഗസ്ഥരും പ്രവർത്തകരും അടങ്ങുന്നവരുടെ നിറസാന്നിധ്യവും വനിതാ ജംഗ്ഷൻ പെൺചിലങ്കയ്ക്ക് ഉണ്ടായിരുന്നു. കിളിമാനൂർ ഗ്രാമപഞ്ചായത്ത് വനിതാ തിയേറ്റർ ടീം കനൽ അവതരിപ്പിച്ച കലിയുഗ കാളിന്ദി എന്ന മനോഹരമായ നാടകത്തിലൂടെ നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ക്രൂരതകൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നതിലൂടെ വളരെ വലിയൊരു സന്ദേശം എത്തിക്കുന്നതിലും കിളിമാനൂർ ഗ്രാമപഞ്ചായത്ത് വനിതാ തിയേറ്റർ ടീമായ കനൽ നൂറ് ശതമാനവും നീതി പുലർത്തി. നമ്മുടെ സമൂഹത്തിലെ സാധാരണക്കാരായ സ്ത്രീജനങ്ങൾക്ക് ഇത്തരത്തിലുള്ള വേദികൾ അവരിൽ ഉറങ്ങിക്കിടന്നിരുന്ന അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ടിരുന്ന കലാവാസനകൾ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുന്നതിനും കൂടിയുള്ള വലിയൊരു വേദിയും കൂടിയായിരുന്നു വനിതാ ജംഗ്ഷൻ.
കിളിമാനൂർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ തങ്ങളുടേതായ മികവ് തെളിയിച്ച വനിതകൾക്കുള്ള ആദരവും പോങ്ങനാട് ജംഗ്ഷൻ വനിതകളുടെ ഉത്സവമാക്കി മാറ്റിക്കൊണ്ടുള്ള പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന കലാകാരികൾ അവതരിപ്പിച്ച കലാപരിപാടികളും തുടർന്ന് സംഘടിപ്പിച്ച രാത്രി നടത്തവും ഉൾപ്പെടെയായിരുന്നു വനിതാ ജംഗ്ഷൻ പെൺചിലങ്ക സംഘടിപ്പിച്ചത്.